ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ലൈനിങ് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ചുരിദാർ കട്ട് ചെയ്തെടുക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ചുരിദാറിന് അളവെടുക്കുന്നതുമൊക്കെ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളായി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ നെക്ക് പീസ്, നമ്മുടെ നെക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ നെക്കിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ നമ്മുടെ ക്യാൻവാസ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഏതൊരു ഡിസൈനാണോ വേണ്ടത് നിങ്ങൾക്ക് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ റൗണ്ടിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ക്യാൻവാസിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഒരു അര ഇഞ്ച് വീതിയിൽ വീണ്ടും ഒരു മാർക്കിംഗ് കൂടി കൊടുത്തു വെക്കുക. ഇനി നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് വൈഡ് വരുന്നത്, അതായത് അഞ്ചര ഇഞ്ചാണ് വൈഡ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ വരുന്നു കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് അഞ്ചിഞ്ചാണ്. അപ്പോൾ മുകളിലൊരു അര ഇഞ്ച് കണ്ടോ, ആ ഒരു അര ഇഞ്ചിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് വെച്ചത്. ആ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ അഞ്ചിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് നമ്മളിവിടെ നിന്ന് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കണ്ടോ, ഇവിടെ നിന്ന് ഒരു ഇഞ്ച് നമുക്ക് എല്ലാ സ്ഥലത്തും കറക്റ്റ് ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്ത് നമ്മളിനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമുക്കിവിടെ കണ്ടോ ഒരു അര ഇഞ്ച് പീസ് വെച്ച് നമ്മളിത് കട്ട് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ ഈ ഒരു റൗണ്ടിൽ നമ്മൾ ഷേപ്പിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ആ ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഭാഗത്ത് വരുന്ന തയ്യൽ തുമ്പിന് വേണ്ടി നമുക്ക് ആ ഒരു അര ഇഞ്ച് കിട്ടും. ഇനി നമ്മുടെ ലെങ്ത്ത്, നമ്മുടെ ഇറക്കത്തിനെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഈ നമ്മുടെ എക്സ്ട്രാ വരുന്ന പീസാണ് ഇവിടെ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇനി ഇവിടെ കണ്ടോ, മുകളിൽ കണ്ടോ, നമുക്കൊരു അര ഇഞ്ച് പീസ് നമ്മളത് വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വൈഡൊന്നും കൂടിപ്പോകാതെ കറക്റ്റായി നമുക്ക് അഞ്ചര ഇഞ്ച് തന്നെ കിട്ടും. മുകളിൽ ആ ഒരു പീസ് ഉള്ളത് കൊണ്ട് കിട്ടും. ഇനി നമുക്കിത് ഇതുപോലൊരു പീസിൽ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇവിടെ മുകളിൽ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ അല്പം തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മളിവിടെ നമ്മുടെ സെൻറ്റർ ഭാഗം കണ്ടോ, നെക്കിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റ് പിടിച്ച് നമ്മളിവിടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതുപോലെ ഈ ഒരു സൈഡിൽ കൂടി നമുക്കൊന്ന് ഈ ഒരു ഭാഗം മടക്കി തയ്ക്കാം.
ഇതുപോലെ മടക്കി തയ്ക്കുന്നു. ഇത് നമ്മുടെ ലൈനിങ് പീസാണ്, നമ്മുടെ ഫ്രണ്ട് പാർട്ട് ലൈനിങ് പീസാണ്. അപ്പോൾ നമ്മൾ ബോഡി അളവിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വരികയാണ് കേട്ടോ, ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഇതിനെ നേരെ ഇതുപോലെ വെച്ച് രണ്ടാമത്തെ സൈഡിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. ഷോൾഡർ ഭാഗമൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളിവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തും നമുക്ക് ആ ഒരു മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കാരണം നമ്മുടെ രണ്ട് സൈഡിലും നമുക്കൊരേ ഷേപ്പിൽ നമുക്ക് ഈ ഒരു മാർക്കിങ് കിട്ടി കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ലൈനിങ് പീസിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വരുന്ന രീതി, നമ്മുടെ ചുരിദാറിൻ്റെ പീസിൻ്റെ നല്ല വശം നമുക്കിതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ ഈ ഒരു സെൻറ്റർ ഭാഗം, ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം, നമ്മുടെ നെക്കിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെക്കുക. നല്ല വശമാണ് മുകളിൽ വെക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് തുണികൾ തെന്നിമാറി പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പിൻ ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമ്മുടെ തയ്ച്ച് വെച്ച നമ്മുടെ നെക്കിൻ്റെ പീസിനെ നമ്മളിത് സെൻറ്റർ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ഒരു സ്റ്റിച്ചിങ് താഴോട്ടേക്ക് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെയ്ത് വെക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസിൽ ടച്ച് ചെയ്യാതെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി വരുന്ന രീതിയിൽ നമുക്കിതുപോലെ റൗണ്ടിൽ നമുക്കിത് തയ്ച്ചെടുക്കാം. അതിനുശേഷം നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ ഭാഗങ്ങളെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. ഇനി നമ്മൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നു കണ്ടോ. ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്ത് ഈ ഒരു ക്യാൻവാസ് തയ്ച്ചിട്ടുള്ള പീസിനെ ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിടുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിവിടെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇതുപോലെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു കണ്ടോ. റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ചിങ് കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് കൂടി വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ പ്രഷർ റോഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിനെ ലൈനിങ്ങിനെ ഇതുപോലെ ഉൾവശത്തേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ക്യാൻവാസ് വരുന്ന ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസിനെ നമ്മുടെ ലൈനിങ് പീസിൽ മാത്രം ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ലൈനിങ് പീസിലാണ് ഈ ഒരു നെക്കിൻ്റെ പീസിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ലൈനിങ് പീസും നമ്മുടെ ചൂരിദാറിൻ്റെ പീസും കൂട്ടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ സൈഡിൽ കൂടി ഇതുപോലെ വെച്ച് നല്ലവണ്ണം ഇതുപോലെ ലൈനിങ് പീസും ചൂരിദാറിൻ്റെ പീസും ഒക്കെ ചുളുക്കൊന്നുമില്ലാതെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ബോട്ടം ഭാഗത്ത് നമ്മളൊരു രണ്ടിഞ്ച് മുകളിൽ വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ചിങ് നിർത്തുന്നു. കേട്ടോ, നമ്മുടെ ബോട്ടം ഭാഗം വരെ നമ്മൾ ലൈനിങ്ങിൻ്റെ ബോട്ടം ഭാഗം വരെ സ്റ്റിച്ച് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും നല്ലവണ്ണം നിവർത്തി വെച്ച് കേട്ടോ, ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് മുകളിൽ നിന്നാണ് ഈ ഒരു ലൈനിങ് പീസ് രണ്ടിഞ്ച് മുകളിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്ത് നമ്മളിവിടെ ഷോൾഡർ ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മളിവിടെ ഇവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മളിവിടെ കണ്ടോ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. എക്സ്ട്രാ പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയാണോ മാർക്കിംഗ് ചെയ്യാനുള്ളത് അവിടെയൊക്കെ ഈ ഒരു സമയത്ത് മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ ബോട്ടം ഭാഗം കണ്ടോ, നമ്മൾ അല്പം തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയത്. അത് നമ്മൾ ഈ ഒരു പീസ് നമുക്ക് ബോട്ടം ഭാഗം നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതുപോലെ സ്റ്റിച്ചിങ് ചെയ്തത്. ഇത് നമ്മൾ ഇതുപോലെ മടക്കി തയ്ച്ച് വെക്കുന്നു. കണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഫ്രണ്ട് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിനെ ഇതുപോലെ വെച്ച് ഇനി നമ്മൾ ഒരു പീസ് കൂടി എടുക്കുന്നുണ്ട്. ആ ഒരു പീസിന് ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ നെക്കിൻ്റെ വൈഡ് കണ്ടോ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ നെക്കിൻ്റെ വൈഡ് രണ്ടേ മുക്കാൽ ഇഞ്ചായിരുന്നു. ആ ഒരളവ് കറക്റ്റ് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയും രണ്ടേ മുക്കാൽ ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലൊരു ലൈൻ കൊടുക്കും. കണ്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമ്മൾ മുകളിലൊരു അര ഇഞ്ച് വിട്ടതിന് ശേഷം ഇവിടെ അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ അഞ്ചിഞ്ച് നമ്മുടെ നെക്കിൻ്റെ കണ്ടോ നമ്മളിവിടെ മാർക്ക് നെക്കിൻ്റെ ഇറക്കം അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരഞ്ഞ് ഇവിടെ നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി അതിനുശേഷം നമ്മളിവിടെ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ മുകളിലുള്ള ആ ഒരു പീസിൻ്റെ അളവൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മളൊന്ന് കട്ട് ചെയ്യുന്നു. എക്സ്ട്രാ വരുന്ന പീസിൻ്റെതാണിത്. ഇനി നമുക്കിവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മളിത് കട്ട് ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് കറക്റ്റ് രണ്ടേ മുക്കാൽ ഇഞ്ച് വൈഡും അഞ്ചിഞ്ച് ഇറക്കവും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പീസ് ഉണ്ടാവും. ഈ ഒരു പീസിൽ നമുക്ക് അല്പം തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൊടുക്കാം. ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ വെച്ച് നിങ്ങൾക്കത് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുന്നു കേട്ടോ. ഇതുപോലെ ഒരു മടക്ക് മടക്കി സ്റ്റിച്ചിങ് ചെയ്യുക കേട്ടോ. ഒരു മടക്ക് മടക്കിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. ഇനി നമ്മൾ ലൈനിങ് പീസ് വെച്ച് കൊടുക്കുന്നു. നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ഇത് ഉൾവശമാണ് കേട്ടോ. അപ്പോൾ നല്ല വശം നമുക്ക് മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്തൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ആ പീസിനെ അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളിവിടെയൊക്കെ ഒന്ന് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. തുണികൾ തെന്നി മാറി പോകുന്നത് കൊണ്ടാണ്, മൂന്ന് പീസുണ്ട് അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. Churidar പീസിൻ്റെ നല്ല വശമാണ് മുകളിൽ വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെയും നമുക്ക് നല്ലവണ്ണം ഒന്ന് കട്ടിങ്ങുകൾ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പീസിനെ ഒന്ന് ഇതുപോലെ നഖം വലിച്ച് നിവർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, നമ്മൾ ആ ഒരു പീസ് ഇപ്പോൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു പീസില്ലേ, ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടിയാണ് സൈഡിൽ കൂടി നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് ഇടുന്നു കണ്ടോ. ഇത് നമ്മുടെ ബോഡി പാർട്ടിലല്ല സ്റ്റിച്ചിങ് വരുന്നത്, നമ്മുടെ ആ ഒരു പീസിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് നമ്മുടെ നേരത്തെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നമ്മുടെ നെക്ക് പീസ് നമ്മൾ ലൈനിങ്ങുമായി കൂട്ടി തയ്ച്ചിട്ടില്ലേ, അതേ രീതിയിൽ നമുക്ക് ഈ ഒരു പീസിനെ കണ്ടോ, ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് നമുക്ക് തയ്ച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ലൈനിങ് പീസിൻ്റെ മുകളിലേക്ക് ഈ ഒരു പീസിനെ സ്റ്റിച്ച് ചെയ്ത് വെക്കും കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള തയ്യൽ തുമ്പൊക്കെ ഇവിടെ പ്രസ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ ബാക്ക് പീസിനെ ഇതുപോലെ വെക്കുക കേട്ടോ. നെക്കിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പീസിനെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം കണ്ടോ, ബാക്ക് പീസിൻ്റെ നല്ല വശമാണ് മുകളിൽ വെച്ചത്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പീസും ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നെക്ക് നെക്കിൻ്റെ ആ ഒരു അളവില്ലേ അതിന് കറക്റ്റായി വെച്ച് കൊടുത്ത് ഇതിനെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കണ്ടോ. നമ്മുടെ ആ ഒരു ആദ്യത്തെ ഫ്രണ്ട് പാർട്ടും അതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ്ങും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
അതായത് ഇതുപോലെ വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ പീസിനെ നമ്മുടെ ബാക്ക് പീസ് നെക്ക് തയ്ച്ചിട്ടില്ലേ അതിന് കറക്റ്റായി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ലൈനിങ് പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മടക്കി വെച്ച് കണ്ടോ, നമുക്ക് കറക്റ്റായി നമ്മുടെ ആ ഒരു ബാക്ക് ഫ്രണ്ട് പീസിന് കണക്കായിട്ട് നമ്മുടെ ബാക്ക് പീസിൻ്റെ ലൈനിങ് പീസ് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും കണ്ടോ. ഇനി നമുക്കിതിനൊന്ന് നിവർത്തി വെക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മുടെ ഷോ ആം ഹോളിൻ്റെ ഭാഗത്ത് കണ്ടോ നമ്മുടെ ലൈനിങ് പീസ് രണ്ടും നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ട് കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കണ്ടോ നെക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി കവർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ഷോൾഡറിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് സൈഡിൽ കൂടിയോ അല്ലെങ്കിൽ പ്രഷർ വുഡിൻ്റെ വീതിയിലോ കൊടുക്കാം. നമ്മളിവിടെ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ ചുരിദാറിൻ്റെ പീസും നമുക്ക് കൂട്ടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളത് ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ലവണ്ണം നിവർത്തി വെച്ചതിന് ശേഷം കേട്ടോ കറക്റ്റായിട്ട് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ആ ഒരു എക്സ്ട്രാ വരുന്ന ബാക്ക് പാർട്ടിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കേട്ടോ, ഇവിടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് സ്ലീവാണ് തയ്ക്കേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ മാർക്കിംഗ് നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് ഉണ്ട് കണ്ടോ. ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ചോക്ക് മാർക്കിംഗ് വീണ്ടും കൊടുത്ത് ഈ ഒരു സ്ലീവിനെ നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ കണ്ടോ നമുക്ക് ആ ഒരു പീസ് കണ്ടോ നമ്മുടെ ആ ഒരു മാർക്കിംഗ് കിട്ടും. ഇവിടെ നമുക്ക് അല്പം തുണി കുറവുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളത് കട്ടിങ് സമയത്ത് തന്നെ അവിടെ തുണി അല്പം കുറവായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ സ്ലീവിൻ്റെ പീസിനെ നല്ല വശം മുകളിൽ വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസ് വെക്കുന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്ലീവിനെ ഇതുപോലെ വെച്ച് നമ്മുടെ ലൈനിങ് പീസും ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഫ്രണ്ട് പാർട്ട് കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ് ഫ്രണ്ട് പാർട്ടിന് ഫ്രണ്ട് പാർട്ടിന് സ്റ്റിച്ചിങ് തുടങ്ങി ബാക്ക് പാർട്ടിലാണ് നിർത്തിയത്. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസ് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് തുടങ്ങി ഫ്രണ്ട് പാർട്ടിലേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഈ ഒരു സ്ലീവിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇതിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് ഇവിടെ നിന്ന് നമ്മുടെ സൈഡിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ് പീസും അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ രണ്ട് സ്റ്റിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കൈയുടെ താവുവശത്ത് കൊടുക്കാവുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസും സ്ലീവിൻ്റെ പീസും തമ്മിൽ കൂട്ടി ഇതുപോലെ തയ്ച്ച് വെച്ച് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മളിവിടെ നമ്മുടെ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് വെക്കുക. കേട്ടോ, നമ്മുടെ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്ലീവും നമ്മൾ അതേ രീതിയിൽ തയ്ച്ചെടുക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവും നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ രണ്ട് സ്ലീവും തയ്ച്ചെടുത്തു. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റ് നമ്മൾ മാർക്ക് കൊടുത്ത് ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്ത് ഇതുപോലെ വെക്കുക. കണ്ടോ, നമ്മുടെ ലൈനിങ് ഭാഗം നമ്മുടെ നല്ല വശം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗത്തേക്ക് നമ്മുടെ നെക്കിൻ്റെ കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഉണ്ടോ, ചുരിദാറിൻ്റെ നമ്മൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഭാഗം, അവിടെ ഫ്രണ്ട് ഭാഗം നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അതായത് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റ് വെച്ച് കൊടുത്ത് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് ആ ഒരു സെൻറ്റർ മാർക്കിൽ നിന്ന് സ്ലീവിൻ്റെ സെൻറ്റർ മാർക്കും കറക്റ്റ് വെച്ച് നമ്മളിതിപ്പോൾ ബാക്ക് പാർട്ടിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ടിങ്ങിൽ നമ്മൾ കാണിച്ചു തന്നിരുന്നു, അത് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത് കണ്ടോ. നമുക്കിവിടെ കണ്ടോ, ഈ ഒരു കൈയുടെ മാർക്കിങ്ങും നമ്മുടെ ബോഡി അളവിൻ്റെ മാർക്കിങ്ങും നമുക്ക് കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്ലീവിനെ ഇതുപോലെ തിരിച്ച് വെച്ച് ഇനി നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവാണ് നമുക്ക് മുകളിൽ വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് വരിക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ കണ്ടോ, നമ്മുടെ ചെസ്റ്റ് അളവ്, നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ് രണ്ടും നമുക്ക് കറക്റ്റായി കിട്ടിയത് കണ്ടോ. ഈ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് വരുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. നമ്മൾ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ എപ്പോഴും നമുക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. നമ്മൾ ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്ലീവ്. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഫ്രണ്ട് വശമാണ് നമ്മുടെ ഭാഗത്തേക്ക് വരുന്നത്. നേരത്തെ ഓപ്പോസിറ്റ് രണ്ടാമത്തെ ഭാഗം ബാക്ക് ഭാഗമാണ് കിട്ടിയത്. ഇനി നമ്മളിവിടെ ഷോൾഡർ ഭാഗം കറക്റ്റ് നമ്മുടെ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് ഫ്രണ്ട് ഭാഗം കണ്ടോ, ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നേരത്തെ സ്ലീവൊക്കെ എങ്ങനെയാണോ ഫിറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് സ്ലീവ് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇനി നമുക്കിതൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം നമ്മളൊന്ന് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്നു ഇതുപോലെ കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് ഇനി നമുക്ക് സൈഡ് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിനു മുന്നേ നമുക്കിവിടെ ബാക്ക് പാർട്ടിൻ്റെ ബോട്ടം ഭാഗം നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നമ്മളിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പീസ് നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ പീസ്, രണ്ട് സ്ലീവിനെയും നമ്മൾ കണ്ടോ, ഒരു സ്ലീവിനെ നമ്മൾ നേരെ ഇതുപോലെ പകുതിയായി മടക്കി വെച്ച് സ്ലീവിൻ്റെ അളവിലൊക്കെ കറക്റ്റ് വെച്ച് നമ്മുടെ ഇവിടെ കണ്ടോ, നമ്മുടെ ചെസ്റ്റ് അളവിൻ നമ്മുടെ ഈ ഒരു തോളിൻ്റെ മാർക്കിംഗ് കണ്ടോ, തോളിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമ്മുടെ രണ്ടാമത്തെ തോൾ നമ്മുടെ റൗണ്ടിൽ കറക്റ്റായിട്ട് കിട്ടണം. ആ ഒരു തോൾ വശത്തുള്ള ജോയിൻ്റ് ഇല്ലേ, അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് ഇതുപോലെ വെച്ച് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഇവിടെ വരെ നമ്മൾ ഓപ്പൺ വരുന്ന ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് നമ്മൾ ഇതുപോലെ കറക്റ്റ് പിടിച്ച് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് നമ്മുടെ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് കിട്ടണം. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിനി ഇവിടെ സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നു. കണ്ടോ, ഇതുപോലെ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു തോളിൻ്റെ ഈ ഒരു മാർക്കിംഗ് ഇല്ലേ, കണ്ടോ, ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി നമ്മുടെ അളവും നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതിന് ശേഷം നമ്മുടെ രണ്ട് സ്ലീവിൻ്റെയും നമ്മളെ അകലം കണ്ടോ, ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഇവിടെ കൊടുത്ത ലൂസ് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കണ്ടോ, നമുക്ക് കറക്റ്റാണ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുവാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു സ്റ്റിച്ച് തുടങ്ങി. നമ്മൾ ഇവിടെയൊക്കെ നമ്മൾ പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് സ്റ്റിച്ചിങ് ചെയ്തെടുക്കുന്നത്. നമ്മൾ എക്സ്ട്രാ സ്റ്റിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ തന്നെ സ്റ്റിച്ചിങ് തുടങ്ങണം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ചിങ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയും കണ്ടോ, പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ചിങ് ചെയ്ത് നമ്മുടെ സ്ലിറ്റിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കറക്റ്റായി നിർത്തി നമ്മൾ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം നമുക്ക് തയ്ച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമ്മൾ ആദ്യം ഒരു മടക്ക് മടക്കുക, വീണ്ടും ഒരു മടക്ക് കൂടി മടക്കി ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നതായിരിക്കും എളുപ്പം. കാരണം നമ്മുടെ രണ്ട് പീസും വേറെ വേറെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കിയെടുത്ത് ഇവിടെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം വരെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം ഇതുപോലെ വെച്ച് നമ്മുടെ രണ്ടാമത്തെ സൈഡിനെ ഇതുപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു സൈഡും ബോട്ടം ഭാഗത്തേക്ക് തയ്ക്കുക. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കും കണ്ടോ. ഇവിടെ ബോട്ടം ഭാഗത്തേക്ക് നമ്മൾ തയ്ച്ചു. ഇനി നമുക്ക് അതേ രീതിയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും നമ്മൾ തയ്ച്ചെടുക്കുക. സാധാരണ നമ്മൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓരോ സൈഡും നിങ്ങൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്തു, രണ്ടാമത്തെ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മുടെ ഫ്രണ്ട് ഭാഗം കണ്ടോ. നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ എത്രയാണോ നമ്മളിവിടെ അളവ് മടക്കി തയ്ക്കാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു മാർക്കിനനുസരിച്ച് ഫ്രണ്ട് ഭാഗം ബോട്ടം ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കുക കണ്ടോ. ഇതുപോലെ തയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും നമ്മുടെ സൈഡിലുള്ള സ്ലിറ്റിൻ്റെ രണ്ട് ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും തമ്മിലുള്ള ഇറക്കത്തിൽ വ്യത്യാസം വരില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗം തയ്ച്ചു. ഇനി നമ്മുടെ ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗം കറക്റ്റ് ഇതുപോലെ വെച്ച് കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിവിടെ ബാക്ക് പാർട്ട് മടക്കി തയ്ക്കാൻ നമുക്ക് അളവ് കറക്റ്റ് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിവിടെ രണ്ടാമത്തെ സൈഡും നമുക്കിവിടെ മാർക്ക് ചെയ്യും കണ്ടോ. ഇനി നമ്മൾ ഇവിടെ ആ ഒരു മാർക്കിനനുസരിച്ച് ഇതുപോലെ മടക്കി തയ്ക്കുക. നമ്മൾ ബാക്ക് പാർട്ടിൽ എങ്ങനെയാണോ മാർക്കിംഗ് വന്നിരിക്കുന്നത് അതേ രീതിയിൽ മടക്കി തയ്ക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും സൈഡ് ഓപ്പൺ ഭാഗത്ത് നമുക്ക് ഈ ഒരു അകലത്തിൽ നമ്മുടെ ഇറക്കത്തിൽ വ്യത്യാസം വരാതെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മുടെ ബാ ഫ്രണ്ട് പാർട്ട് മടക്കി തയ്ച്ച അതേ നീളത്തിൽ തന്നെയാണ് കറക്റ്റ് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ട് നമ്മൾ മടക്കി തയ്ക്കുന്നത്.
അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് ഭാഗത്തു കൂടി ഒരു സ്റ്റിച്ച് കൂടി വേണമെങ്കിൽ നമുക്ക് സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്കിവിടെ നിന്ന് സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് സൈഡിൽ കൂടി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ? ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ബോട്ടം ഭാഗത്തും കണ്ടോ ഇതുപോലെ സൈഡിൽ കൂടി. ഇത് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ സ്റ്റിച്ചിങ് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ലൈനിങ് Churidar സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ സ്ലിറ്റ് ഭാഗമൊക്കെ കണ്ടോ, നമുക്ക് ചുരുക്കൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായി രേഖ.